ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്തമനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ എഴുപത്തി മൂന്ന് ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ തിരുനാമജപങ്ങൾ അഷ്ടോത്തരങ്ങളായി അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ജപിച്ച് സമർപ്പിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ സങ്കടങ്ങളും മാറി ജീവിതത്തിൽ സന്തോഷവും പുരോഗതിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവുന്നതാണ്. ഈ ഒരു ജപം ജീവിതത്തിലുള്ള എല്ലാവിധ തടസ്സങ്ങളും മാറാനും അതുപോലെ തന്നെ ജീവിതം സന്തോഷപൂർണമാകുന്നതിനും വളരെയധികം ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ മുടങ്ങാൻ സാധ്യതയുള്ള ദിവസങ്ങളാണെങ്കിൽ കൂടി അല്പം താമസിച്ചാണെങ്കിലും പ്രതിബന്ധങ്ങളെയൊക്കെ തരണം ചെയ്തുകൊണ്ട് റെക്കോർഡിങ് ഇന്നിപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ കൂടി ധാരാളം ഭക്ത മനസ്സുകൾ ഇത് പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് ആണ്. ശരിക്കും പറഞ്ഞാൽ വളരെ റിസ്ക് എടുത്തിട്ടാണ് ഇന്നത്തെ റെക്കോർഡിംഗ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള ശബ്ദങ്ങളൊക്കെ കുറച്ച് കേൾക്കാം. അപ്പോൾ എല്ലാവരും അത് പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഈ യജ്ഞം മുടക്കാൻ പറ്റില്ല. അത് മുടങ്ങാതെ മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകണം അല്ലേ? നമുക്കറിയാം, പുരാണങ്ങളിലൊക്കെ ഋഷിമാർ യാഗയജ്ഞങ്ങൾ ചെയ്യുമ്പം ദുഷ്ടശക്തികൾ, രാക്ഷസന്മാർ ആ യാഗങ്ങൾ യജ്ഞങ്ങളും ഒക്കെ വന്ന് മുടക്കുന്നത് കാണാം. എന്തുകൊണ്ടാണ്? ഈ ലോക നന്മയ്ക്ക് ആ കാരണമാവും അത് അല്ലേ? അപ്പോൾ നമ്മുടെ തന്നെയായിട്ടുള്ള ചില പ്രവർത്തികൾ അല്ലെങ്കിൽ നമ്മൾ മുജ്ജന്മങ്ങൾ ചെയ്ത ചില പാപങ്ങൾ ഒക്കെ നമ്മളെ ഇതിനകത്തുനിന്നും നമ്മളെ എന്താ പറയുക, അതിന് മുടക്കാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ജപം പരമാവധി കേൾക്കുക. അപ്പം എന്തുണ്ടെങ്കിലും ശരി, ജീവിതത്തിൽ ഒരു ദിവസം തീരുന്നതിന് മുമ്പായിട്ട്, ഓരോ ദിവസങ്ങളിലും തീരുന്നതിന് മുമ്പായിട്ട് നമ്മുടെ അനുഷ്ഠാനം തുടർന്ന് വരണം. ഇപ്പം ഏകദേശം സമാപ സമാപന അവസ്ഥയിലായി. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ആദ്യം ഭഗവാനെയും അമ്മയെയും ഒരേപോലെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് നാം എല്ലാ ദിവസവും ജപം ആരംഭിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെ ഭഗവാനോടും അമ്മയുടെയും പാതാരബന്ധങ്ങളും നമസ്കരിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം ജീവിതത്തിലുടനീളം ഉണ്ടാവണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ പൂർവികന്മാർക്കും ഞങ്ങളുടെ സന്തതി പരമ്പരകൾക്കും എന്നും ജീവിതം സുഖവും സന്തോഷവും സമാധാനവും നിറഞ്ഞതായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ യജ്ഞം ആരംഭിക്കാം. ഈ നാമജപ യജ്ഞത്തിൽ പങ്കാളികളാകുന്ന എല്ലാ ഭക്ത മനസ്സുകൾക്കും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മി നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം എന്ന് പറയുന്നത് ഓം ശാന്തായൈ നമഃ എന്നുള്ള തിരുനാമമാണ്. ഓം ശാന്തായൈ നമഃ. ശാന്തസ്വരൂപിണിയായിട്ടുള്ള സന്തോഷവതിയായിട്ടുള്ള നമുക്കെപ്പോഴും വേണ്ട ഒരവസ്ഥ എന്ന് പറയുന്നത് ശാന്തമായിട്ടിരിക്കാൻ പറ്റുന്നൊരു അവസ്ഥ ഉണ്ടാവണം ജീവിതത്തിൽ. ജീവിതത്തിൽ പല പ്രതിസന്ധികളും ഉണ്ടായി എന്ന് വരാം. പക്ഷെ നമ്മുടെ ജീവിതം എപ്പോഴും ശാന്തമായിട്ട് എല്ലാ ദുഃഖങ്ങളെയും നമുക്ക് അതിജീവിക്കാൻ, എല്ലാ ദുഃഖങ്ങളെയും ദുഃഖങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും, പക്ഷെ അതിനെയൊക്കെ ത്രാണനം ചെയ്യാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാവണമെങ്കിൽ ശാന്തമായൊരവസ്ഥ നമുക്ക് കൈവരണം. ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമ്മൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ സുഖവും ദുഃഖവും എല്ലാം അനുഭവിക്കണം. അപ്പൊ അതിനെയൊക്കെ നമുക്ക് ത്രാണനം ചെയ്യാൻ, ദുഃഖത്തെ നമുക്ക് സുഖത്തെ നമ്മളെങ്ങനെ സ്വീകരിക്കുന്നു അതേപോലെ തന്നെ ദുഃഖത്തെയും സ്വീകരിച്ചുകൊണ്ട്, സ്വീകരിക്കാതിരിക്കാൻ കഴിയില്ല, നമ്മുടെ ജീവിതമാണ് അല്ലേ. അപ്പം അത് ത്രാണനം ചെയ്യാൻ, ത്രാണനം ചെയ്തുകൊണ്ട് ശാന്തമായൊരവസ്ഥയിൽ നമുക്ക് സുഖദുഃഖങ്ങളെ ഒരേപോലെ കാണാനായിട്ട് നമുക്ക് കഴിയാനായിട്ട് അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ തിരുനാമം ജപിക്കാം. ഓം ശാന്തായൈ നമ എന്നുള്ള തിരുനാമം. ഓം ശാന്തായൈ നമഃ. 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 ഓം ശാന്തായൈ നമഃ.
ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ നമഃ. ഓം ശാന്തായേ.
നമഃ. ഓം ശാന്തായൈ നമഃ. ഓം ശാ ഓം ശാന്തായൈ നമഃ. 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 ഇന്നത്തെ ദിവസം നല്ല ഒരു ദിവസമാവട്ടെ അമ്മയോടും ഭഗവാനോടും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ജപം ഭഗവതി അമ്മയുടെയും ഭഗവാന്റെയും പാദാരവിന്ദങ്ങൾ ഭക്തിയോടുകൂടി എല്ലാ വാക്കുകളും അർച്ചനാപുഷ്പങ്ങളായിട്ട് സമർപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ജീവിതമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.